Hi hello welcome back to our channel. അസ്ലറിൻ്റെ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, ഒരു ലിപ്സ്റ്റിക് പാലറ്റാണ്. അപ്പോൾ ആ ഗിഫ്റ്റ് എങ്ങനെ കിട്ടി എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു എയ്റ്റ് മന്ത്സിന് മുന്നേ ഇതുപോലെ ഡാസ്ലർ കുറേ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കൊളാബറേഷൻ മോഡ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ അത് ആദ്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ it's vlog എന്ന് പറഞ്ഞൊരു ചാനലിലാണ്. അപ്പം ഒട്ടുമിക്ക എല്ലാവരും തന്നെ ആ ഒരു കൊളാബറേഷൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എല്ലാവരും തന്നെ ആ ഒരു വ്ളോഗ് കണ്ടിട്ടാണ് ഡാസ്ലറിന് മെയിൽ അയച്ച് അങ്ങനെ അവർക്ക് ആ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനും അതുപോലെ മെയിൽ അയച്ച് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വീഡിയോ കാണുന്നത് ആ ഇറ്റ്സ് വ്ളോഗിലെ ആ ചേച്ചി ഒരു വീഡിയോ ഇട്ട് ഒരു ഫോർ മന്ത്സിന് ശേഷമാണ് ഞാൻ പക്ഷേ ആ ഒരു യൂട്യൂബിൽ വീഡിയോ കാണുന്നത് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പം മെയിൽ അയച്ചു, അവർ പറഞ്ഞ രീതിയിലൊക്കെ ഞാനും മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതൊരു എട്ട് മാസം മുന്നേ, ഒരു ഓഗസ്റ്റ് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഓഗസ്റ്റ് ആ ഒരു ടൈമിലാണ് ഞാനും ഡാസ്ലറിന് മെയിലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ബ്രാൻഡഡ് പ്രീമിയം ആയിട്ടുള്ളൊരു ബ്രാൻഡിനായിട്ട് കൊളാബറേഷൻ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഞാനും മെയിൽ അയച്ചു. അവർ പറഞ്ഞ പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്തു. പക്ഷേ ഒത്തിരി ലേറ്റായിട്ടാണ് ഞാൻ ആ വീഡിയോ കണ്ടതെങ്കിലും ജസ്റ്റ് ഞാനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു മെയിലൊക്കെ അയച്ച്. അപ്പോൾ അത് അവരുടെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് കിട്ടുമെന്നോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ആദ്യത്തെ ആ ഒരു ടൈം എന്ന് പറയുമ്പം നമ്മൾ ഡാസ്ലറിന് മെയിൽ അയക്കുന്നതിന് പെട്ടെന്ന് പെട്ടെന്ന് റെസ്പോൺസ് കിട്ടുന്നുണ്ടായിരുന്നെന്നാണ് പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടുള്ള ഓരോ വീഡിയോസിൻ്റെ റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എന്ത് വരട്ടെ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഞാനും മെയിൽ അയച്ചു. എനിക്ക് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ മെയിൽ വന്നില്ലെങ്കിലും ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡാസ്ലറിൻ്റെ ഭാഗത്തുനിന്നൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ മെയിൽ ഞാനിവിടെ ആഡ് ചെയ്യാം. നമുക്കിഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് ഷെയ്ഡ് സെലക്ട് ചെയ്യാനും നമ്മുടെ ബേസിക് ഡീറ്റെയിൽസും ഒക്കെ ചോദിച്ചിട്ടൊരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാസ്ലറിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കൊളാബറേഷൻ ഉണ്ട്, നമ്മളങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്തു, അവിടെ നിന്ന് റെസ്പോൺസ് കിട്ടി. അപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അവരതിൽ തന്നെ പറയുന്നുണ്ട് ഇപ്പം ബൾക്കായിട്ട് ഇപ്പോഴും മെയിൽ റിസീവ് ചെയ്യുന്നുള്ളത് കൊണ്ട് ഇനി അടുത്ത സ്റ്റെപ്പ് അല്ല അടുത്ത പ്രോസസ്സിലേക്ക് കുറച്ചും കൂടെ ടൈം എടുക്കും നിങ്ങൾക്ക് റെസ്പോൺസ് കിട്ടാൻ എന്നൊക്കെ പറഞ്ഞ് അവരും അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഒരു രണ്ട് മാസം നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അപ്പം ഞാൻ ഒന്നും കൂടെ അവർക്ക് വീണ്ടും ഡാസ്ലറിന് പേഴ്സണലി ഒന്നും കൂടെ മെയിൽ അയച്ചു. അതിന് പക്ഷേ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് റിപ്ലൈ വരികയും ചെയ്തു. ഇതുപോലെ വീണ്ടും നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ്, ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് ഷെയ്ഡൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ ഒരു ഇത് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അന്ന് കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഡാസ്ലറിൻ്റെ ഒരു പ്രൊഡക്റ്റ് നമുക്കൊരു കൊളാബറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം തന്നെ ആ ആഗ്രഹിച്ച സെയിം സാധനം തന്നെ ഒരു എട്ട് മാസത്തിന് ശേഷം എനിക്കെൻ്റെ ഫ്രണ്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ആൾ തന്നെ ഓർഡർ ചെയ്ത് എനിക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ആളിപ്പോൾ എനിക്കൊരു ലിപ്സ്റ്റിക് പാലറ്റ് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയതിനന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതാണ്, ചിലപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഡാസ്ലറിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനിയും നോ കിട്ടാത്തവർ അല്ലെങ്കിൽ കൊളാബറേഷൻ ആഗ്രഹിക്കുന്നവർ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്തതാണ് കേട്ടോ. കാരണം ഞാൻ അന്ന് ആ ഒരു ടൈമിൽ പിന്നെ എൻ്റെ പ്രഗ്നൻസി ആ ഒരു ടൈം ഇതൊക്കെ ആയിട്ട് ബിസി ആയതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ പുറകെ പോകാൻ. എന്താണെങ്കിലും ഡാസ്ലറിൻ്റെ ഭാഗത്തു നിന്നൊരു റെസ്പോൺസ് അവർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ലിപ്സ്റ്റിക് പാലറ്റോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊളാബറേഷൻ പോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഡാസ്ലറിനൊരു മെയിൽ അയച്ചു കൊടുക്കുക. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. ചിലപ്പം ബൈ ചാൻസ് ബൈ ലക്കിന് വല്ലതും നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് ഷെയർ ചെയ്തതാണ്. അപ്പം ഏഴ് മാസം മുന്നേ പറഞ്ഞത് ഇതാണ്, ഏഴ് മാസം മുന്നേ ഞാൻ ഡാസ്ലറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാൻ ആഗ്രഹിച്ച ഒരു പ്രൊഡക്റ്റ് എനിക്ക് എൻ്റെ ഫ്രണ്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇതിനകത്തുള്ള ലിപ്സ്റ്റിക്ക് സ്വാച്ച് ചെയ്തിട്ടുള്ള ഷോർട്ട്സൊക്കെ നമ്മൾ ഉടനെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.